മാസ്റ്റേഴ്സ് സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ അവതാരക വിജയ് സേതുപതിയോട് ചോദിക്കുന്നുണ്ട്, നീങ്ക വിജയ്യ സേതുപതിയാ എന്ന്. വിജയ് ഗുരുനാഥ് സേതുപതി തായേം പേര് എന്നാണ് അന്നയാൾ മറുപടി പറഞ്ഞത്. സിനിമയും രാഷ്ട്രീയവും ഇടകലർന്ന തമിഴ് തിരശീലയിലേക്ക് എത്തിയ വ്യത്യസ്തത നിറഞ്ഞ നടനാണ് അയാൾ. MGRും ശിവാജി ഗണേശനും രജനീകാന്തും കമലഹാസനും വിജയുമെല്ലാം ഉൾപ്പെടെ ആ പട്ടികയിലേക്ക് അവസാനമായി ചേർക്കപ്പെട്ട പേരാണ് വിജയ് ഗുരുനാഥ സേതുപതി അഥവാ തമിഴകത്തിന്റെ സ്വന്തം മക്കൾ സെൽവൻ. വിവിധ സാങ്കല്പിക ജീവിത സാഹചര്യങ്ങളിൽ സ്വയം പ്രതിഷ്ഠിക്കാൻ കഴിയുന്നത് അപൂർവമായ നടന വൈഭവമാണ്. സേതുപതി സിനിമയിൽ തന്നെ അടയാളപ്പെടുത്തുന്നത് തന്റെ മറ്റൊരു വേർഷനായിട്ടാണ്. അയാൾ സേതുപതിയിൽ നിന്നും ഒരു തരി പോലും മാറുന്നില്ല. സിനിമാ പ്രൊമോഷൻ വേളകളിൽ അയാൾ സംസാരിക്കുന്നതും യഥാർത്ഥ ജീവിതത്തിൽ രാഷ്ട്രീയം പറയുന്നതും മനുഷ്യരോട് ഇടപെടുന്നതുമെല്ലാം ഒരേയാൾ തന്നെയാണ്. കഥാപാത്രത്തിന്റെ തൊലിക്കുള്ളിലേക്ക് തന്നെ പ്രതിഷ്ഠിക്കുകയാണ് സേതുപതി ചെയ്യുന്നത്. വില്ലനോ നായകനോ ആയി കഥാപാത്രം മാറുമ്പോഴും ഇത് മാറുന്നില്ല. കഥാപാത്രത്തിനായി എഴുത്തുകാരും സംവിധായകനും നിർണയിച്ചിട്ടുള്ള ടെംപ്ലേറ്റുകളിലേക്ക് മാറുന്ന നടന്മാരാണ് ഇന്ത്യൻ സിനിമകളിലെ പൊതു ട്രെൻഡ്. അവിടെ സ്വന്തം ജീവിത സാഹചര്യവുമായി കഥാപാത്രത്തെ ചേർത്ത് നിർത്താനുള്ള ശ്രമങ്ങൾ പലരും നടത്താറുണ്ടെങ്കിലും മിക്കതും പരാജയപ്പെടാറാണ് പതിവ്. രജനീകാന്തിന്റെ അടുത്തിടെ ഇറങ്ങിയ മിക്ക സിനിമകളിലും ദീർഘകാലമായി അദ്ദേഹം സെറ്റ് ചെയ്തിരിക്കുന്ന ടെംപ്ലേറ്റുകളെ കാണാനാകും. kamal haasan, വിജയ്, വിക്രം തുടങ്ങി തമിഴ് സിനിമയിലെ പ്രധാനികൾക്കെല്ലാം ടെംപ്ലേറ്റുകളിൽ നിന്നും മാറുക ശ്രമകരമാണ്. രജനീകാന്തിന്റെ ജയിലറിലും പേട്ടയിലും ഒരേ സ്വാഭാവികതയിലേക്ക് യാത്ര ചെയ്യുന്നത് അതുകൊണ്ടാണ്. വിജയുടെ ലിയോ അദ്ദേഹത്തിന്റെ മറ്റൊരു സിനിമകളിൽ നിന്നും വേറിട്ട് നിൽക്കാത്തതും ഈ ടെംപ്ലേറ്റ് ഐഡന്റിറ്റിയുടെ കൂടോത്രമാണെന്ന് വേണമെങ്കിൽ നമുക്ക് നിർവചിക്കാം. അതേസമയം ടെംപ്ലേറ്റുകൾ പ്രേക്ഷകർക്ക് സ്വീകാര്യമല്ലെന്ന വാദം മുന്നോട്ട് വയ്ക്കുകയും സാധ്യമല്ല. വിക്രം ചെയ്ത മേക്കപ്പ് പരീക്ഷണങ്ങൾ ഒരേ ടെംപ്ലേറ്റുകളുടെ പ്രതിഫലനമായിട്ടും പ്രേക്ഷകർ വ്യത്യസ്തമായിട്ടാണ് അവയെ സ്വീകരിച്ചതെന്നും തോന്നാം. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് മക്കൾ സെൽവന്റെ അപ്രോച്ച്. vijay sethupathi അദ്ദേഹമായി മാത്രം നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സേതുപതിയുടെ സ്ത്രീ വേർഷനാണ് സൂപ്പർ ഡീലക്സിൽ കാണാനാകുക. അയാളിൽ നിന്നും കഥാപാത്രം വിട്ടുപോകുന്നില്ല. മറ്റൊരാളായി മാറാതെ സ്വയം നിയന്ത്രിച്ചു നിർത്തിയാണ് റാസ്കുട്ടിയുടെ അമ്മയായി അയാൾ പരിണമിക്കുന്നത്. വളരെ പൗരുഷമുള്ള വില്ലനിസത്തെയും അയാൾ സ്വന്തം ആത്മാവിൽ പിടിച്ചു നിർത്തുന്നത് രസകരവും കൗതുകരവുമായ കാഴ്ചയാണ്. മണിരത്നം സംവിധാനം ചെയ്ത ചക്കാചിവന്തവാനം എന്ന ചിത്രത്തിൽ ഒരു കുട്ടിയെ കൊലപ്പെടുത്തിയ കുറ്റം സമ്മതിക്കുന്ന സേതുപതി കഥാപാത്രമായ റസൂലാണെന്ന് തോന്നില്ല. കണ്ണിമ ചിമ്മാതെയാണ് ഏറ്റുപറച്ചിൽ. സേതുപതിയുടെ ക്രൂരമായ സ്വഭാവം കാണാം. സമാന സാഹചര്യത്തിൽ ലോകേഷ് കനകരാജിന്റെ മാസ്റ്ററിലും അദ്ദേഹത്തെ കാണാനാകും.
സേതുപതി കഥാപാത്രത്തെ സ്വീകരിക്കുന്ന കാര്യത്തിൽ പിഴവുകളുണ്ടെന്നും പതിയെ ആവർത്തന വിരസമാകും അദ്ദേഹത്തിന്റെ സിനിമകളെന്നും നിരീക്ഷിക്കുന്നവരുണ്ട്. എന്നാൽ അതൊരു കനപ്പെട്ട വിമർശനമായി തെളിയിക്കപ്പെട്ടിട്ടില്ലെന്നതാണ് വാസ്തവം. ബോളിവുഡിൽ തെന്നിന്ത്യൻ സ്റ്റാറായി അദ്ദേഹം നിലയുറപ്പിക്കുന്നതിന്റെ സൂചനകൾ ഇത് സാധൂകരിക്കുന്നു. സേതുപതി അവതരിപ്പിച്ച ഓരോ കഥാപാത്രങ്ങളും വ്യത്യസ്തമായ ചലനങ്ങളാണ് പ്രേക്ഷകരിൽ ഉണ്ടാക്കുന്നത്. സൂപ്പർ ഡീലക്സിലെ ട്രാൻസ്ജെൻഡർ മറ്റൊരു സിനിമയിൽ പ്രത്യക്ഷപ്പെടുകയില്ല. നോട്ടവും ഇരിപ്പും കണ്ണ് നനയ്ക്കാനും ശില്പിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. രജനീകാന്ത് മുൻപ് പറഞ്ഞതുപോലെ ഒരു കാര്യം മാത്രം പറയാം, വിജയ് ഒരു നടനല്ല, മഹാനടനാണ്. സാമൂഹിക ജീവിതത്തെ രാഷ്ട്രീയ ബോധത്തോടെ ഉൾക്കൊള്ളുന്ന വ്യക്തിത്വമാണ് സേതുപതിയുടേത്. പൊതുമണ്ഡലങ്ങളിൽ നടക്കുന്ന പ്രസ്താവനകളിൽ പുലർത്തുന്ന വ്യക്തതയും തിരിച്ചറിവും അയാളെ കൂടുതൽ മനുഷ്യരിലേക്ക് അടുപ്പിക്കുന്നു.